നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗ്രഹിച്ച താരത്തെ മറ്റാരൊക്കെ ശ്രമം നടത്തിയാലും വിട്ടുകൊടുക്കാതെ പൊക്കിയിരിക്കും Real Madrid. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഡീൻ ഹ്യൂയിസനെ അവർ സ്വന്തമാക്കുന്നു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ താരം കളിക്കും. ദീർഘകാലത്തേക്കുള്ള കരാറിലാണ് അദ്ദേഹത്തെ Real Madrid കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കരാറിലാണ് ഇപ്പോൾ അവർ ഒപ്പുവെക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നു ഫബ്രീസിയോ റൊമാനോ. നമുക്കറിയാം, യുവതാരത്തിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ക്ലബ്ബുകൾ വലിയ രൂപത്തിൽ രംഗത്തുണ്ടായിരുന്നു, അതും വമ്പൻ ക്ലബ്ബുകൾ. പക്ഷേ താരത്തിന് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുക എന്നുള്ളത് തന്നെയായിരുന്നു പ്രയോറിറ്റി. ഒടുവിൽ Real Madrid അത് സാധിച്ചെടുത്തു. അദ്ദേഹത്തെ എത്തിക്കണമെന്ന് Xabi Alonso പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. അതാണിപ്പോൾ സംഭവിക്കുന്നത്. നമുക്ക് ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ഫബ്രീസിയോ ആദ്യം പറഞ്ഞത് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Dean Huijsen ഉണ്ടായിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും റയൽ മാഡ്രിഡിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഇനീഷ്യൽ കോൺട്രാക്റ്റ് ക്ലബ്ബുകൾ തമ്മിൽ അഗ്രി ചെയ്തതായിരുന്നു. ഇപ്പോഴിതാ താരവുമായിട്ടുള്ള കാര്യങ്ങളിലും എഗ്രിമെൻറ്റിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി മുപ്പത് വരെ ഫൈവ് ഇയർ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം എത്താൻ പോകുന്നത്. അതിനുശേഷം ഫബ്രീസിയോ വീണ്ടും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഡീൻ ഹ്യൂസന് ഇപ്പോൾ ലണ്ടനിൽ Real Madrid പ്ലെയർ ആവുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കലിൻ്റെ മെയിൻ പാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അപ്രൂവൽസും ബേൺമൗത്ത് നൽകിക്കഴിഞ്ഞു, ഇൻക്ലൂഡിങ് മെഡിക്കൽ. കോൺട്രാക്റ്റ് സൈനിങ് അധികം വൈകാതെ സംഭവിക്കും. ഡീന് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ പ്രതികരിച്ചു. Xabi Alonso ഡീൻ ഹ്യൂയിസനെ പെർഫെക്റ്റ് സെൻറ്റർ ബാക്കായിട്ടാണ് റയൽ മാഡ്രിഡിന് പ്രസൻറ്റിലേക്കും ഭാവിയിലേക്കുമുള്ള പെർഫെക്റ്റ് സെൻറ്റർ ബാക്കായിട്ടാണ് ഡീൻ ഹ്യൂയിസനെ കാണുന്നത്. വളരെ ക്രൂഷ്യലാണ് ഡീല് സംഭവിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൂടി അറിയുമ്പോൾ കാര്യങ്ങൾ വലിയ രൂപത്തിൽ Real Madrid കൊണ്ടുപോയി. Here we go എന്ന സ്വതസിദ്ധമായ ശൈലിയിൽ ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ കുറിക്കുകയും ചെയ്യുന്നു. എന്തായാലും മറ്റ് ഡീറ്റെയിൽസ് കൂടി ഇതിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെ എന്നുള്ളത് മാത്രമല്ല, Real Madrid അൻപത് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ട് ബേൺമൗത്തിന് ഈ ഒരു ട്രാൻസ്ഫർ ഫീ ആയിട്ട് നൽകുകയും ചെയ്യും. Real see Huijsen as top talent and Xabi Alonso wanted to bring him in എന്നുകൂടി ഒരിക്കൽ കൂടി ഫബ്രീസിയോ പറയുന്നത്. നേരത്തെ തന്നെ പുറത്തു വന്ന വിവരമാണ് Xabi Alonso വലിയ വലിയ പ്രാധാന്യം ഡീൻ ഹ്യൂസിന് നൽകുന്നുണ്ട് എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.